KanikanumNeram കമലനേത്രൻ്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. നരകവൈരിയമരവിന്ദാക്ഷന്റെ ചെറിയ നാളത്തെ കളികളും തിരുമെയ് ശോഭയും കരുതി കൂപ്പുന്നേ അടുത്തുവാ ഉണ്ണി കണി കാൺമാൻ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി ചിലുചിലേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാൺമാൻ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും krishna അടുത്തുവാ ഉണ്ണി കണി കാൺമാൻ. ബാലസ്ത്രീകളുടെ തുകിലും വാരിക്കൊണ്ടരയാലിൻ കൊമ്പിലിരുന്നോരോ ശീലക്കേടുകൾ പറഞ്ഞും ഭാവിച്ചും നീലക്കാർ വർണ്ണ കണി കാണാൻ. എതിരെ ഗോവിന്ദനരികെ വന്നോരോ പുതുമയായുള്ള വചനങ്ങൾ മധുരമാം വണ്ണം പറഞ്ഞും താൻ മന്ദസ്മിതവും തൂകിവ കണി കാൺമാൻ. KanikanumNeram കമലനേത്രൻ്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. ഭഗവാന്റെ സ്വരൂപത്തെ കേശാദിപാദം പാദാദികേശം അണിഞ്ഞൊരുങ്ങിക്കണ്ടുകൊണ്ട് അതുപോലെ പ്രകൃതി മുഴുവനും അണിഞ്ഞൊരുങ്ങി പൂത്തുലഞ്ഞു നിൽക്കുന്ന വിശേഷപ്പെട്ട മേടമാസത്തിലെ ഈ സുദിനം നമ്മുടെ മഹത്തായ സുഹൃത പൈതൃകമാണ്. ഇത് നമുക്ക് ഹൃദയത്തിൽ ഏറ്റെടുക്കാനും തലമുറകൾക്ക് കൈമാറുവാനും സാധിക്കട്ടെ. ഈ വിഷുപ്പുലരിയിൽ ഇത്തരത്തിലുള്ള ഒരു സദ്ഭാവന കൊണ്ട്, സദ്ചിന്ത കൊണ്ട് നമുക്ക് ധന്യമായി തീരാൻ ശ്രീ ഗുരുവായൂരപ്പൻ്റെ, ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ അനുഗ്രഹം, സകല ദേവീ ദേവന്മാരുടെയും ഗുരു കാരണവന്മാരുടെയും ഗുരു പരമ്പരകളുടെയും എല്ലാം അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഈ സുദിനം ഈ സ്മരണ നിലനിർത്തിക്കൊണ്ടുള്ളതാവണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് സമർപ്പിക്കാം. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹിം മഹീഷാഃ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധികസുമധുരം മുക്തിഭാജാം നിവാസോ. ഭക്താനാം കാമവർഷദ്യുതരുകിസലയം നാഥ തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപദേ krishna കാരുണ്യസിന്ധോ krishna കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രതിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം. പ്രതിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, harekrishna harekrishna krishna krishna ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, harekrishna harekrishna Krishna Krishna Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. നമസ്കാരം.